അപ്പം ഇന്ന് ഞാൻ തക്കാളി സാദം ഉണ്ടാക്കാൻ പോണേട്ടാ. അതിൻ്റെ മിക്സ് ഉണ്ടായിരുന്നു, അത് വാങ്ങിയിട്ട് അത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോണേ. അപ്പം ഞാൻ അതിൽ എൻ്റെ വക കുറച്ച് ആഡ് ചെയ്തു ഐറ്റംസ്. വേറെ ഒന്നുമല്ല, ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ സവോളയും ഒരു പച്ചമുളകും ഇട്ടിട്ട് ഞാൻ നന്നായി ഒന്ന് വഴറ്റി ബ്രൗൺ കളറാവണ വരെ വഴറ്റിയിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക വറുത്തെടുത്തു എന്ന് പറയില്ലേ, അധികം എണ്ണയില്ലാതെ വറുത്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ലേശം ഉപ്പിട്ടോ, കുറച്ച് ഉപ്പിട്ടോ ഇതിൽ, കാരണം മസാലയിൽ ഓൾറെഡി ഉപ്പുണ്ടാവും കുറച്ച്. പിന്നെ നമ്മൾ ചോറ് വേവിച്ച് വെച്ചിരിക്കുന്നത് ഉപ്പിട്ടിട്ടാണ്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് ടൊമാറ്റോ റൈസിൻ്റെ മസാല. ഇവിടുന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ, ഇവിടെ പാക്കറ്റിൽ. അവിടുന്ന് വാങ്ങിയിട്ട് ഞാൻ അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ടാണ് യൂസ് ചെയ്യണേ. അപ്പം അതിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കി കേട്ടോ. ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുത്തു, കാരണം ആ മസാലയിൽ കുറച്ച് കടുകൊക്കെ ഉണ്ട്. അപ്പോൾ ആ എണ്ണ ഉണ്ടെങ്കിലാണ് അത് നന്നായി പൊട്ടി ഇതാവുള്ളൂ, അല്ലെങ്കിൽ കടുക് കടിക്കും നമ്മൾ കടി കഴിക്കുമ്പോൾ. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. ടേസ്റ്റും കുഴപ്പമില്ല കേട്ടോ. പുളി രസമുണ്ട് നന്നായിട്ട്, നല്ല പുളിയുണ്ട്. നമ്മൾ തക്കാളി ഒന്നും ചേർത്തിട്ടില്ല, മസാല മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ടും നല്ല പുളി ഉണ്ടായിരുന്നു. നന്നായി ഒന്ന് ആ സ്മെല്ലൊക്കെ വന്ന് മൂത്ത മണം വരുമ്പോൾ നമ്മൾ പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ റൈസ് അതിലേക്ക് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അധികം കുഴഞ്ഞു പോകാൻ നോക്കിയോളാം, കുഴഞ്ഞു പോയ ഒരു ടേസ്റ്റും ഇല്ല അത്. അപ്പോൾ നമ്മൾ ചോറ് വേവിച്ചെടുക്കുമ്പോൾ ഒന്നിനോടൊന്ന് യോജി ഇങ്ങനെ തൊടാത്ത രീതിയിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കാം കേട്ടോ. അതിങ്ങനെ എന്താ പറയുക, ചട്ടുകം പോലത്തെ ഇതുണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് മിക്സ് ചെയ്യാൻ നല്ലത്. അപ്പോൾ പിന്നെ കുഴഞ്ഞു പോവില്ല. അങ്ങനെ നമ്മുടെ തക്കാളി സാദം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനത് കഴിക്കാൻ പോവാണ്. മസാല ഇല്ലാതെ നമ്മൾ തന്നെ തന്നെ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതത്ര ടേസ്റ്റ് തോന്നിയില്ല കേട്ടോ. ഇത് ചൂട്ടോട് കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അതിൻ്റെ കൂടെ ഒരു ക്യാരറ്റ് വട്ടനരിഞ്ഞിട്ട് സാലഡ് ഉണ്ടായാൽ മതി. സാലഡ് ഇല്ലാത്ത സാഹചര്യത്തിൽ ഞാൻ ക്യാരറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചൂട്ടോട് കൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലിതുപോലെ തക്കാളി സാദത്തിൻ്റെ ആ മിക്സ് കിട്ടുന്ന വെച്ചാൽ അത് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. റൈസ് വേവിക്കുക, ആ മിക്സ് ഇത്തിരി എണ്ണയിലൊന്ന് മൂപ്പിക്കുക, റൈസ് ഇടുക, അത്ര വേണ്ടൂ. പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കുറച്ച് നമ്മുടെ എന്താ പറയുക സവോളയൊക്കെ വഴറ്റിയിട്ടു, അത്ര മാത്രം. എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടമായി, മോൾക്ക്.